Friends, അങ്ങനെ സഹൃദയയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഏഴാമത് വടംവലി മത്സരത്തിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. Thank you.
ആദ്യ മത്സരം കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക.
പുണ്യാളൻസും തമ്മിലുള്ള മത്സരമാണ്. ദയവായി എത്രയും വേഗം കോർട്ടിൽ അറ്റൻഡ് ചെയ്യുക.
അതിമനോഹരമായ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. ആവേശകരമായ രണ്ടാം
പ്രോത്സാഹിപ്പിക്കുക. കാണികളുടെ ആവേശകരമായ സപ്പോർട്ട് രണ്ട് ടീമുകൾക്കും ഉണ്ടാകണം. വിട്ടുകൊടുക്കില്ലെന്ന് ഇല്ല, ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, ഇത് ഞങ്ങളുടെ പോരാട്ടമാണെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട്, ഉറക്കെ കരുത്ത് കാണിച്ചുകൊണ്ട് സ്റ്റോക്ക് ലയൺസും മൂസ തെമ്മാടീസും തമ്മിലും കരുത്തുറ്റ മത്സരം. ഇതാ മൂസ തെമ്മാടീസ് ഈ മത്സരത്തിൽ. Yes. Liverpool Tigers, Everton Cadbury. കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുക. വീറുറ്റ പോരാട്ടം.
ആദ്യ വിജയം കരസ്ഥമാക്കിക്കൊണ്ട്
സ്വാഗതം ആശംസിക്കുകയാണ്.
ആവേശകരമായ
മത്സരിക്കുന്നില്ല. അതുകൊണ്ട്
പ്രിയങ്കരനായ എംപിയും പ്രിയങ്കരനായ എംഎൽഎയുമാണ്.
തോറ്റു. അവസാനം പറഞ്ഞു, ഇന്റർമീഡിയറ്റ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അതായത് തോറ്റവരെല്ലാം കൂടെ വീണ്ടും വലിക്കും. അങ്ങനെ ഞങ്ങളന്ന് വലിച്ച് ഞങ്ങളന്ന് ആ വലി ജയിച്ചു. ഞങ്ങൾക്കതൊരു ഉത്സാഹമായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ പോയിട്ട് പിറ്റേ വർഷം ഇവിടെ വലിക്കാൻ വന്നപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് പ്രൈസ് അടിക്കുകയാണ് ചെയ്തത്. ഈ കോർട്ടിൽ, ഇതേ കോർട്ടിൽ. ഞാൻ ഈ പറഞ്ഞതൊരു ചെറിയൊരു ഉദാഹരണത്തിന്, നമുക്ക് ഒരിക്കലും പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ തളരാതെ അടുത്ത വർഷം ഞാനത് വിജയിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ പോവുകയാണെങ്കിൽ നമുക്കത് എല്ലാവർക്കും സാധിക്കും. ഞാൻ ആദ്യമായി മത്സരിച്ച ഇലക്ഷൻ പരാജയപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ ഞാൻ അവിടെ തോറ്റില്ല. ഞാൻ അവിടെ നിന്ന് വീണ്ടും വിജയിക്കാൻ വേണ്ടി പ്രയത്നിച്ചു. ഞാൻ ജസ്റ്റ് ഒരു വളരെ വാശിയേറിയ ഈ വടംവലി മത്സരത്തിൽ ആരും പരാജയപ്പെടുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ വിജയിക്കും. നിങ്ങളുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് നിങ്ങളെ കൂടുതൽ ഉയരങ്ങളിലോട്ട് എത്തിക്കട്ടെ. എല്ലാ വർഷവും ഇത്രയും മനോഹരമായ വടംവലി നടത്തുന്ന സഹൃദയയ്ക്ക് എനിക്ക് പ്രത്യേകം അറിയിച്ചുകൊണ്ട് നന്ദി നിർത്തുന്നു.
ഫൈനൽ മത്സരത്തിന്റെ കമ്പക്കെട്ടിന്റെ ആരംഭം.
ഫൈനലിൽ സ്റ്റോക്ക് ഓൺ ട്രെന്റും തെമ്മാടീസും തമ്മിലാണ് ആദ്യത്തെ കളി.
ഫൈനലിലെ രണ്ടാമത്തെ മത്സരമാണ്.
സ്റ്റോക്ക് ഓൺ ട്രെന്റ് വിജയിച്ചു. രണ്ടാമത്തെ കളിയും അവർ വിജയിച്ചു. അങ്ങനെ സഹൃദയയുടെ കപ്പ് അങ്ങനെ സ്റ്റോക്ക് ഓൺ ട്രെന്റിന് കിട്ടി. എൻ്റെ ഫൈനൽ സമ്മാനദാനമൊന്നും ഉൾപ്പെടുത്താൻ പറ്റാത്തതിൽ ഖേദിക്കുന്നു. പിന്നെ എൻ്റെ ആഹ്ലാദ പ്രകടനമാണ്. അത് മുഴുവൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thank you for watching.